ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഇത് ഇന്ന് രാത്രി നടന്നത്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അനുഭവിക്കുക തന്നെ. ആലുവ മാർക്കറ്റ് മേൽപ്പാലത്തിന് താഴെ ഇതര സംസ്ഥാനക്കാർ ഇന്നും തമ്മിലടിച്ചു. ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ഇവർ തമ്മിലടിക്കുകയും നാട്ടുകാരുടെ സ്വൈര്യജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും പറയുന്നത്. ലഹരി മാഫിയ ഉൾപ്പെടെ ഇവിടെ തമ്പടിക്കുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ഇത്തരത്തിലുണ്ടായ ഒരു സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. എന്നിട്ടും അധികാരികൾ ഉണരുന്നില്ല. മദ്യ മയക്കുമരുന്ന് ലഹരിയിലാണ് ഇവർ തമ്മിൽ തല്ലുകൂടുന്നത്. ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമടക്കം ഏറെ ഭീതിയോടെയാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. അധികാരികളോട് പരാതിപ്പെട്ടിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും നടപടികൾ ഒന്നും തന്നെ എടുക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാൾക്കുനാൾ അക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഭീഷണിയാവുന്ന ഇത്തരം സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടി സ്വീകരിച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇനിയെങ്കിലും അധികാരികൾ ഉറക്കത്തിൽ നിന്നും ഉണരണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.